ഉണ്ടാക്കിയ കേക്കാണ്, ഡയറിക്ക് ഉണ്ടാക്കിയ കേക്കാണ്, സൂപ്പർ കേക്കാണ്, നല്ല taste.
കൈ
ഏ അതെന്താ?
പൊട്ടി
നക്കല്ലേ നക്കല്ലേ.
അങ്ങനെ മതി, വെറുതെ
ആ എന്നാ അങ്ങനെ കൊടുത്താ മതി. എന്തിനാ അങ്ങനെ ഉണ്ടാക്കണ കഷ്ടപ്പെട്ടാണ്ട്?
വെറുതെ ഓളെ പറ്റിച്ചാനോ.
ശരിയേ, ഇതെന്താ എനിക്കറിയോ? ഇതാണ് ഡ്രീം cake ഗൈസ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയണ നമുക്ക് cake വേണം cake വേണമെന്ന്. രസമുണ്ടോ cake? അപ്പൊ എനിക്ക് ഏത് കേക്കാ വേണ്ടിയത്? ക്രീം cake വേണ്ടി ഇങ്ങനത്തെ കേക്കാ വേണ്ടിയത്? ഏ ആ കേക്കോ?
cake.
യോ, ഇതാണ് ഇതാണ് പറയണത് തട്ടിപ്പ് cake ഉണ്ടാക്കാൻ. തട്ടിപ്പ് cake ഗൈസ്, പക്ക തട്ടിപ്പാണ് ഇപ്പൊ നടക്കുന്നത് ഈ വീട്ടിൽ ഇപ്പൊ നടക്കാൻ പോണത്. ഏറിയേ ഏ കുട്ടിയെ, ഇങ്ങനെയാണോ ശരിക്കും cake ഉണ്ടാക്കല്? ഏ
എനിക്കും പഠിച്ച് പഠിച്ചാൽ വയ്ക്കൂല അങ്ങനെ കാട്ടാനേ.
ഏ അനക്ക് എങ്ങനെ ഉണ്ടാക്കാൻ വെക്കുക?
കാട്ടാ വയ്ക്കൂല.
അനക്ക് തിന്നാൻ വെക്കോ? ഏ വെക്കൂല കേട്ടോ,
വയ്ക്കൂല.
തിന്നാൻ വെക്കും.
തിന്നാൻ വെക്കൂലേ? നീ നീ എടുത്തേക്കോ? ക്രീമൊക്കെ പാടെ കളയില്ലേ, ചുമ്മാണ് കുറച്ച് cake. ഏ എനിക്കില്ലേ? ഇപ്പച്ചിക്കില്ലേ? ഏ ഇറക്കിയിട്ട് പറ. അത് ഇറക്ക്, അത് ഇറക്ക്, തൊള്ളി, അത് തൊള്ളി ഇറക്ക്.
എനിക്ക് വാരിത്തരും.
ആ ഇനി പറ, ഇനി പറ, ഇനി വർത്താനം പറ.
ഉച്ചക്ക് വാരി തരും, വാരി തരും.
ആ ആ എത്ര ലെയറാ മുട്ട cake?
രണ്ട് ലെയർ അതിനുള്ള കേക്കല്ലേ ഉള്ളൂ.
ഏ അതൊക്കെ മൂന്ന് പീസായിക്കടാ.
രണ്ട് ലെയറിനല്ലേ ഉള്ളൂ.
cake ലെയർ എത്രയും കൂട്ടാ എനിക്ക്.
മൂന്ന് പീസ്.
ചേച്ചി വലിയ തെറ്റി.
അത് അതൊക്കെ കണക്ക് തന്നെയല്ലേ?
ഏ അത് cake വെക്ക്, cake ഉണ്ടാക്കട്ടെ, തിന്നാൻ ഞാൻ കേക്ക് ഉണ്ടല്ലോ.
ഇത് തിന്നല്ലേ,
എടി ആ cake കട്ടിയുള്ള കേക്കാണ്, മൂന്ന് ലെയറാക്കാൻ എനിക്ക്.
ഞാനുള്ളിൽ സാധനം ഇതിൻ്റെ ഉള്ളിൽ സാധനം
ഏ അതൊക്കെ അനക്ക് ഉമ്മച്ചി cake ഉണ്ടാക്കി തരാൻ കൊടുത്താണ്. തിന്നു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ cake ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ ഉണ്ടാവൂല കേട്ടോ. പിന്നെ തിന്നാന്
അടി അത് എനിക്ക് കുറച്ച് കൊടുത്തേക്കണ്ടല്ലേ, കിട്ടൂലേ?
ഇവിടെ
കുഞ്ഞാ നോക്ക്,
നമുക്ക്
ഇതിപ്പളല്ലേ തിന്നാ, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ. ഇവിടെ സെറ്റേ ഉള്ളൂ കേട്ടോ.
ഇതിപ്പോ സെറ്റ് ആക്കണ്ടേ നമുക്ക്? നല്ല ഫൈനൽ ലുക്ക് വരിക. ഏ പിന്നെ ഫൈനൽ ലുക്ക് വേണ്ടേ?
പോണ് കേൾക്കണം.
കൈ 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 കത്തി മുറിയോ, കത്തി മുറിയോ. ആ എനക്ക് ഞാൻ പുതിയ സാധനം വാങ്ങി കണ്ടിക്കണ ജി. എന്താണ് എനിക്ക് ഞാനേ പൈസ പാത്തക്കാൻ പുതിയ സാധനം ഉണ്ടാക്കിക്കണേ.
എന്നോട് കണ്ടിട്ടില്ലല്ലോ.
എന്താ അറിയോ? രസമുണ്ട്. ഇപ്പച്ചി കഷ്ണം അടിയോ നോട്ടെ, ഇപ്പച്ചി taste നോക്കട്ടെ.
കളയല്ലേ അത് തിന്നളി, അതിനുള്ള സാധനല്ല.
പോതി പോതി പോതി.
നല്ല കേക്കില്ലേ?
പ്രശ്നം ഏ
ഇതിന്റെ
കണ്ടോ, ഇപ്പച്ചി കൊണ്ടോ, പൈസ ഉണ്ടോ?
ഇതിന്റെ മോളിടാൻ എന്തെങ്കിലും വേണല്ലേ?
നല്ല കുട്ടി. ആ
അല്ലേ? നട്ട്സ് എന്തെങ്കിലും,
കുറച്ച് കോഴിയുടെ ചാറായതാ, അതേ ഉള്ളൂ. ആ പിന്നെ
നട്ട്സോ ചോക്ലേറ്റ് എന്തെങ്കിലും വേണം. ഒരു ഡയറി മിൽക്ക് വാങ്ങിയാൽ മതി.
കുഞ്ഞാ കുഞ്ഞാപ്പിയെ എന്റെ മെറ്റേ.
ഇനി പത്തിന് ആ പത്തിന്റെ ഇത് വാങ്ങിയാൽ മതി അല്ലേ? Oreo biscuit.
അങ്ങനെ കുട്ടിയെ പറ്റിക്കാനുള്ള ഞങ്ങളുടെ cake ഏകദേശം തയ്യാറായിട്ടുണ്ട് ഗൈസ്. ക്രീം നല്ലോണം വാരി ഇടുന്നു മുട്ടി.
ഇനി ഇതന്നെ ഉള്ളു, വെറുതെ കളയണ്ടല്ലോ.
കിമി രസമുണ്ട്,
ആ
ആര് പറഞ്ഞേ?
കിമി രസമുണ്ടല്ലേ?
ഇതിപ്പോഴല്ലേ തിന്നുക?
എപ്പളാ എപ്പളാ തിന്നാ പിന്നെ?
സെറ്റാവണം, സെറ്റാണ്. ഫ്രിഡ്ജിലൊക്കെ ഇട്ടോ.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി തന്നിട്ടോ ശരി. നമ്മള്
നമുക്ക് ഒരു പത്ത് റുപ്യേൻ്റെ ഒരു ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് ഇത് മേലെ പൊടിച്ചിടാ.
ഇനി അപ്പൊ പറഞ്ഞോടെ എന്നോട്.
ഞാൻ ഞാൻ ഞാൻ
ഞാൻ ഇനി ഇബലെ പീടിക തുറന്നിട്ട്.
അത് വെക്കുന്ന ആളാണ്. ഇതിപ്പോ ഞാൻ എനിക്ക് തോന്നുന്നുണ്ട് പിടിച്ചു വെക്കണ സമയം തരുമ്പോൾ.
ആ, ഇവിടെ തിരുവോളം നല്ല കുട്ടിയാണല്ലോ.
ആണോ? നോട്ടെ, അല്ല കുട്ടിയാ.
അവിടെ കിടന്നിട്ട് രസമുണ്ടാവോ?
നോക്കട്ടെ, അപ്പച്ചി നോക്കട്ടെ.
രസമുണ്ട്.
ഉം.
ഈ ഗെയിം രസമുണ്ടെന്ന്.
രസമുണ്ടോ?
ആ.
ഇപ്പച്ചിക്ക് ഇഷ്ടമായിക്കുന്നുണ്ടോ? അപ്പച്ചി ഒന്നുണ്ട്. ഇതാ കേസ്, ഞാനും കഴിക്കുന്നുണ്ടല്ലോ നൈസായിട്ട്. ഉം.
വെള്ളം ഇടരുത്തണ്ട കേട്ടോ, ക്രീമെല്ലാം കൂടി തന്നാണ്.
ഉം, മതി. ഞാൻ കഫക്കെട്ട് മാറൂല എന്റെ.
അതാ അതങ്ങനെ തന്നെ.
അങ്ങനെ നിന്നാ പാടില്ല, മതി നീ.
ഇതേ ആ കേക്കിന് പറ്റിയ, അതായത് സാധാ നിങ്ങൾ ഉണ്ടാക്കുന്ന cake ഉണ്ടല്ലോ, അതിന്റെ അതേ taste ഇലെ cake കിട്ടിക്കണം കേട്ടോ.
ആ ആ സെയിം സ്പഞ്ചല്ലേ?
സ്പെയിൻ സ്പഞ്ച് നക്കി നക്കി തിന്നാ നക്കിയേ. അത് നിർത്തിച്ചാ മതി മതി മതി, ഇതേ മതി മതി, നിർത്തിച്ചാ.
കഴിഞ്ഞിക്കണല്ലേ?
അല്ലാ, ക്രീം അങ്ങനെ കഴിക്കാൻ പാടില്ല.
വെള്ളം കഴിഞ്ഞു.
ഓക്കെ കുത്തിക്ക.
അമ്മച്ചി കൊറേ തന്നത്.
ഈ ഇമ്മച്ചിനെ ആദ്യം ആട്ടണം.
അമ്മച്ചി കൊടുക്കണില്ല, അമ്മച്ചി എടുത്തേക്ക.
ഇമ്മച്ചി എടുത്തേക്കാണ്. ഇനി മതി. ഞാൻ ബാഗൊന്നും ഊരിട്ടില്ലല്ലോ. ബാഗ് ഊരിട്ടാ. ബാലവാടിന്ന് വന്ന അതേമാതിരി ആ പോയാണ്ട് ഒന്ന് കൈ കാലം കഴിക്കാം.
കൈ കാലോ.
ആ കൈ കഴിക്കല്ലോ കുട്ടിയെ. ആ
ആ,
ഞാ രസമുണ്ടോ?
കഴിഞ്ഞത് ഇല്ലട്ടോ.
ആ നമ്മളെ കൊടുത്തോളാം. ഇനിയിപ്പോ ഏതായാലും ഇത്ര ആയില്ലേ. അങ്ങനെ മോൾട്ടിയുടെ cake അല്ല cake ഉണ്ടാക്കിയ cake പഠിച്ചു തൂ
കേക്കൊന്നുമില്ല.
cake എന്നിട്ട് ഗൈസ്. ഞാൻ പോവാട്ടോ. ഞാൻ കുത്തിർന്നോ? ഇറങ്ങിക്ക, മതി, ഇറങ്ങിക്ക. ആ ഇവിടെ വാ, ഇവിടെ വാ. അങ്ങൊരു സാധനം കാട്ടിത്തരാം. ഇവിടെ വാ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ചാടിക്കോ, ചാടിക്കാജി.
ചേടാക്കൂല. കാണുന്നത്.
അങ്ങനെ വല്ല ഇറങ്ങി വാ. വേ, വേ, വേ. മേ പേടിപ്പിച്ചാലേ ജി. വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സർപ്രൈസ് ഉണ്ട് എനിക്ക്. നടക്ക് നടക്ക് നടക്ക്, ഹാളിൽ കിടക്ക്. അതെ, ഈ ലൈറ്റൊക്കെ ഓഫ് ആയിക്കോ, ഞാൻ അവിടെ തന്നെ ഇട്ടോളാം. ജയ് ധൈര്യേ, ഇവിടെ എന്തെങ്കിലും സാധനം കണ്ടിക്കണോ നോക്കാം. ലൈറ്റ് ഇട്ടറപ്പിച്ചി. ഇവിടെ എന്തെങ്കിലും കണ്ടിക്കണോ പുതിയത്? മോൾക്കൊക്കെ എന്തെങ്കിലും കണ്ടിക്കണോ പുതിയത്? എന്താ കണ്ടിക്കണേ? എന്താ പുതിയത്?
താഴത്ത് നോക്കി നോക്കട്ടെ.
എന്താണ് സാധനം കണ്ട പറയ്.
താഴത്തേക്ക് നോക്കി ഞാൻ നോക്കട്ടെ. താഴത്തേക്ക് താഴത്തെ കാക്കിന്റെ ഉള്ളിലെന്താ?
ഇജ്ജെന്താ കണ്ടത് പറയ്. അതിന്റെ ഉള്ളില്, അതിന്റെ ഉള്ളില്
അതിന്റെ ഉള്ളില് അതിന്റെ ഉള്ളിലെന്താണ്?
ഏ- ഏതാണ് ഇജ്ജ് പറയണ? എനിക്ക് മനസ്സിലാണല്ലോ. ഇജ്ജ് ഏതാ ഉദ്ദേശിക്കണത്?
അതിന്റെ ഉള്ളിലെന്താ?
അതിന്റെ ഉള്ളില്, അതിന്റെ ഉള്ളില്,
അതിന്റെ ഉള്ളിലെ
അതിന്റെ ഉള്ളിലോ? അതിന്റെ ഉള്ളിലാണ് പൈസ.
ഞാൻ തുറന്ന് നോക്കിനാ കാണട്ടെ.
ഏ
കുറച്ച് തുറന്ന് നോക്കിനാ കാണട്ടെ.
ഇജ്ജെന്തിനാ കാണുന്നത്?
കുറച്ച് നോക്കാനേ.
ഏ, കണ്ടിട്ട് എന്തിനാ?
താഴത്തോടെ വെച്ചാ മതി.
ഏ കണ്ടുവച്ചാ മതിയോ?
കണ്ടു വെച്ചാ മതി. ആ ആ.
ഏ ഇതിടങ്ങറക്കല്ലേ. അതിനാ അതെന്തിനാ വാങ്ങിയറിയാ ഞാന്? നിങ്ങക്ക് രണ്ടാൾക്കാർക്കും ഇവിടെ നോക്ക്, നിങ്ങക്ക് രണ്ടാൾക്കാർക്കും പൈസ പാത്തക്കാന് ഇപ്പച്ചി ഒരു സാധനം കൊടുന്നതാണ്. ഇനി ഇപ്പച്ചിന്റെ കയ്യിന്നോ അതിന് മേല് തൂങ്ങല കുഞ്ഞാ.
അപ്പൊ നോക്കട്ടെ.
ഏത് നോക്കി അവിടെ തന്നെ വെക്കുവോ?
അത്
ഉറപ്പാ? സത്യം വെക്ക്. സത്യം പറഞ്ഞിട്ടില്ലല്ലോ. വെച്ചു. ഏ എവിടെ വെച്ചിക്കണ്?
സത്യം. ഞാൻ
ഇജ്ജ് കയ്യിലടിക്ക്, ഒന്നുമ്പോ അടിക്ക്. എന്നാ ആ അടിക്ക്. ഓക്കെ, നോക്ക്, പറയണ കേക്കണം. ഇപ്പച്ചി എടുത്തു തരും. അപ്പൊ തന്നെ അത് നോക്കിയിട്ട് അവിടെ ഒക്കെ തരണം കേട്ടോ. Okay okay.
എന്തോ
പിന്നെ അതിനുള്ളിൽ എന്താ എനിക്കറിയോ? എന്താ? ഏ പൈസ
എന്റെ ചാവിയുടെ ചാവി ചാവി ഞാൻ കണ്ടില്ലല്ലോ.
ഇതിന്റെ
എന്റെ ചാവി
കൊടുക്കേ.
ഗൈസൊക്കെ നെയ്ച്ചോറും. ഇപ്പൊ ചാവി ഞാൻ എടുത്തിച്ചേക്കണം വീട്ടിൽ. ആ എന്താ വെച്ചാ വേറെ പ്രശ്നമുണ്ട്.
തുടക്ക.
ചാവി എൻ്റെ കയ്യിലുണ്ടായി കഴിഞ്ഞാണ്ടല്ലോ ജി, എനിക്ക് തോന്നുമ്പോ തോന്നുമ്പോ ചെയ്ത് മാന്തും.
ഒരു ഉറുപ്പിക രണ്ട് ഉറുപ്പിക
ഒരു റുപ്യ രണ്ട് റുപ്യ കൊണ്ട് കാര്യമില്ല. പൈസക്ക് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. ഞങ്ങൾക്ക് അതിന്റെ വില റേറ്റാണ്. ആ ആ മാമി തുറക്കാൻ പറ്റൂല.
തുടക്കേ.
തുറക്കാൻ കിട്ടൂല. അത് ഇങ്ങനെയാണ് ഇതിന്റെ ഓട്ടത് അതാണ്.
ബിരിയാണി ബിരിയാണി
ഇതില് പൈസ ഇല്ലേ എന്നോട് ബിരിയാണി
സമ്മക്കണേ.
ഇതിനുള്ളിൽ ഇതിനുള്ളിൽ പൈസ ഇടാ. ഇനി എവിടുന്ന് പൈസ കിട്ടിയാലും ഇപ്പച്ചിന്റെ പോക്കറ്റിൽ നിന്നും പേസിന്നൊക്കെ പൈസ കിട്ടിയാ എന്താ കാട്ടേണ്ടി അറിയോ?
കിട്ടണം കേട്ടോ.
നേരെ തീ കൊടുന്ന് ഇടുക. എന്നിട്ട് ഇതിൽ പൈസ നിറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? അനക്ക് നമ്മൾ എന്ത് ചെയ്യും? ഡ്രസ്സ് വാങ്ങും, cake വാങ്ങും, നമ്മൾ ടൂറ് പോകും, എല്ലാം ചെയ്യും കേട്ടോ. ഓക്കെ. ആ കോയി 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 മാത്രമുണ്ട് ഗൈസ്.
ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
ആ ആ പറയ്, ഓക്കെ ആണോ? എന്നാ ഞാൻ എടുത്തേക്കാം. കൊണ്ടാ നാസാക്കണ്ട, ഇനി എന്നാ ഓർക്ക് കൊടുക്കേണ്ടി വരും. കൊണ്ടാ.
ജിമ്മച്ചനോട് ഇന്നലെ പറഞ്ഞില്ലേ ബിരിയാണി ഉണ്ടാക്കാൻ?
പൈസ ഉണ്ടോ?
ആ അതുകൊണ്ട് അമ്മച്ചി ബിരിയാണി ഉണ്ടാക്കിയത്. എന്താ എന്നാ ബിരിയാണി.
ഇന്നലെ ഇന്നലെ ചോറ് കൊടുത്തപ്പോ രാത്രി ബിരിയാണി ഇല്ലേ, ബിരിയാണി മതി.
ആ ഓളോ വേറെ.
അപ്പള അപ്പളാ കോഴിക്കാരൻ വന്നത്, കോഴിയും കൊണ്ട് കോഴി വിടുന്നത്.
ആ അപ്പോൾ കോഴി വരച്ചിട്ടുണ്ട്.
അപ്പത്തന്നെ അപ്പത്തന്നെ ഒക്കെ പൊരിച്ചണം. അത് പൊരിച്ചിട്ട
അല്ല, ഇതൊക്കെ പാടെ കൊടുത്ത രാത്രി കിട്ടുന്ന ചോറുണ്ടാവും ഇവിടെ. നീ വീട്ടില് ഓൾക്കൊക്കെ പാടെ കൊടുത്താല് ഓളിന്റെ പീടി പീടി പോയപ്പോണ്ടേ.
അമ്മയ്ക്ക്
സ്പാനിഷൊക്കെ
അല്ല, സ്പാനിഷേക്ക് പോയി. പക്ഷെ അവിടെ മറ്റേ cake ഉണ്ടായിട്ട് ഞാൻ തന്നെ ഇനി നിർത്തി കഴിഞ്ഞ് നോക്കാം, പീടിയ മൊത്തം വേണ്ടി വരും. ഞാൻ വല്ലപ്പോയി കൊണ്ടുപോയി കേട്ടോ. പഠിച്ചോനെ വണ്ടി മുന്ന് ഇറങ്ങി, റോട്ട് മുന്ന് വണ്ടി മുന്ന് ഇറങ്ങി നിന്നാണ്ട് ആ മുട്ടായി കണ്ട് കിടന്നൊക്കെ അതിനെ ആർക്ക കിട്ടാൻ വേണ്ടിയിട്ട്.
ഏതാ മുട്ടായി?
എന്നിട്ട് ഞാൻ ഒരു പാട്ടടി കൊടുത്ത്, ഇമ്മച്ചി ഉണ്ടാക്കിയ cake ഉണ്ട്, തേറിക്ക് ഉണ്ടാക്കിയ cake ഉണ്ട്, നല്ല ടേസ്റ്റിലെ cake ഉണ്ട്, വീട്ടിൽ ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൽ ഉണ്ടല്ലോ. ഏതാ പാട്ട്? അതാ പാട്ട് തന്നീനത്. ഏ കൊണ്ട് എടുത്തേക്കട്ടെ, നീ കൊടുത്തേക്കട്ടെ, എടുത്തേക്കട്ടെ. കഴിച്ചാലല്ലോ ഇത്, കഴിച്ചാലല്ല. ഇത് നമ്മള് പൈസ ഒക്കെ നിറഞ്ഞിട്ട് നമുക്ക് ടൂറൊക്കെ പോകണം കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ തന്നെ വെക്കാം ഒരു ഷോക്ക്. ഞാൻ നല്ല വൃത്തിയിൽ വെച്ച് കാണാൻ നല്ല രസമുണ്ട്. മോട്ടി ആദ്യം ഇതിനെ നിർത്തിന് ഗൈസ്. അപ്പം സാധനം കണ്ടപ്പോ
ഞാനെപ്പോഴും എതിർപ്പ് തന്നെയാണ് അതിനോട്.
പെണ്ണതിന് നാനൂറ്റി അമ്പത് റുപ്യ ഒന്നും ഇല്ല. റബ്ബേ, അതിനാകെ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ.
പിന്നെ എത്രയാ?
ഡിസ്കൗണ്ട് സെയിലാണ് ഇത്. നിലമ്പൂരിന്നാ കിട്ടിയത്. നിലമ്പൂരിൽ നിന്ന് വേണമെങ്കിൽ നല്ല സത്യത്തിലും നിലമ്പൂരിന്ന് ആയിരുന്നല്ല.
എവിടെ എവിടെ നിന്നിട്ടാണ്? ആരാ നിങ്ങൾക്ക് ഈ ഐഡിയ പറഞ്ഞത്?
എനിക്ക് ചിലത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഈ പഴയ വസ്തുവിനോടൊക്കെ ചെറിയൊരു ഇഷ്ടമുണ്ട്, ഈ പുരാതന വസ്തു.
അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇത് മറ്റേ പഴശ്ശിരാജ സിനിമയിലുണ്ടല്ലോ, പട്ടും വളയും കൊണ്ടുപോലേ താമ്പൂലപ്പെട്ടി, അതേമാതിരത്തെ ഐറ്റംസ് ആണ്. എനിക്കതെന്ന് പറഞ്ഞാൽ അത് എൻ്റെ മൈൻഡിൽ വന്നാണത്.
ആരാ പറഞ്ഞത് നിങ്ങക്ക്? മൈൻഡ് വന്നോന്നല്ല.
കാരണം എനിക്ക് ഈ സ്ഥലം എൻ്റെ മനസ്സിലുണ്ടായിനി. നമ്മളെ നമ്മളെ ഈ ഒരു സ്ഥലം എൻ്റെ മനസ്സിൽ നല്ലോണം ഉണ്ടായിനി.
അല്ല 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 അല്ല, ഒരാൾ പറയണ ഇന്നൊരു സാധനം എനിക്ക് വേണമെന്നൊരാൾ ചോദിച്ചാണ്ടാവുമല്ലോ.
ഞാൻ നസീമടെ പോയപ്പോ കണ്ടതാണ്. അതായത് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറി. ഇന്നിപ്പോ കുട്ടിക്ക് ഡ്രസ്സ് നാലെടുത്ത് ഇജ്ജ് പറഞ്ഞപ്പോ ഞാൻ എടുത്തതല്ലല്ലോ.
അവിടെ നിന്ന് എടുത്തങ്ങള് അവിടുന്ന് അത് നാനൂറ് റുപ്യക്കോ?
അല്ല, ആ അവിടെ തന്നെ മഹാമായിന്ന്. ആ അല്ല, അതല്ല പറഞ്ഞ അത്ര വില. ഞാൻ ഇതൊക്കെ തള്ളി കയറ്റിയല്ലേ. അത് ഇപ്പൊ സമാധാനമായിക്കണല്ലേ?
അവിടെ എന്താ ഉറുമ്പടിച്ചോ?
എന്താ ആ അതല്ല പറഞ്ഞ, ആ റൂം എന്തോ പറ്റിക്കണേ നമ്മളെ റൂമിന്. നേരെ അപ്പച്ചിന്റെ കണ്ണിന് എന്തോ പറ്റിക്കണടി. ഇവിടെ നോക്ക, ഒക്കപ്പാടെ കൊടുത്തപ്പോ എനിക്ക് ഇവിടെ ചോറുണ്ടാവോ? cake ഓക്ക് കൊടുക്കുക, ചോറ് ഓക്ക് കൊടുക്കുക, എന്താ ഇപ്പൊ ഇവിടെ നടക്കണത്? ഏ ആമിന
ഓക്കെ ഓക്കെ, എനിക്ക് ഇപ്പച്ചി ഡ്രസ്സ് കൊണ്ട് നിൽക്കണം.
ബാലവാടി വിഷയം പറഞ്ഞിട്ടിക്ക. അസ്ഥി കൂടെ എല്ലാരും കാണും.
ഇതിൽ കാണോ? ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ. ഇപ്പച്ചി എനിക്ക് ഡ്രസ്സ് കൊടുന്നു.
ഡ്രസ്സിന് കൊടുത്ത് കിളിപ്പിച്ച് പുതിയത് വേണോ?
ഇത് കണ്ടോ പുതിയ ഡ്രസ്സ്? പാൻറ്, പുതിയ പാൻറ് കൊടുന്നു.
അത് കുപ്പായിട കുപ്പായിട കുപ്പായിട് കുപ്പായിട് കുപ്പായിട്.
പാട് പാൻറ് കൊടുന്നരാ,
അനക്ക് ഇപ്പച്ചി പുതിയൊരു കുപ്പായി കൊടുത്തിട്ട് വേണോ?
പുതിയ പാൻറ്.
ഏ ഇന്നിക്ക് മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളൂ, അനക്ക് ഒന്ന് കൊടുത്തിക്കണ് കേട്ടോ.
ഇത് ഇത് എന്നിട്ട് കാട്ടിക്കോ. അങ്ങനെ
ഇന്നിക്ക് വെറും മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളൂ, അനക്ക് ഞാൻ ഒന്ന് കൊടുത്തിക്കണ്. ഓക്കെ,
അങ്ങനെ കേട്ടോ,
പിന്നെ എങ്ങനെ വേണ്ടേ?
കൊറേ മതി.
അനക്ക് കുറേ മതിയോ? ഓക്കെ, എനിക്ക് കുറേ കൊണ്ടുവരാ, കുഴപ്പമില്ല. ഏ ഒക്കെ പാടെ തിന്നണ ശുണ്ടരി കോല. അയ്യോ രസിക്കണേ മാമ, ഒരാൾ ഇവിടെ പൊളിഞ്ഞാടി. ആ അനക്ക് ട്രൗസർ അവിടെ നിന്നിട്ട് പച്ചി. ഏ അനക്ക് ഇഷ്ട ഇവിടെ വാ, ചൂട് എടുക്കണ്ടേ? ഫാൻ എടുത്ത പച്ചി. കാട്ടി കൊടുക്കുമ്പോ എക്സ്പ്രഷൻ നോക്കട്ടെ ഓളെ. സൂപ്പറാ. This is pant for you. Okay, ഇപ്പൊ തന്നെ ചീച്ചി പാത്ത്. അതേ ട്രൗസർ കൂടെ പുതിയ ട്രൗസർ കൂടെ ചീച്ചി പാത്തല്ലേ? അപ്പൊ ആകല്ലേ വീട്ടിയെ മൊട്ടേ താത്തക്കും കൊടുത്ത ആരം കൊടുക്ക അവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരിയോ?
ഇപ്പൊ നീച്ചു വരല്ലേ? വരെ പുതിയ ട്രൗസറുടെ എന്റെ ട്രൗസറുടെ പുതിയത് ട്രൗസറുടെ ആ പുതിയ ട്രൗസർ സൂപ്പർ.
കാട്ടിക്കൊടുക്കി.
താത്താക്ക് പുതിയ പാന്റും കിട്ടി ഗായ്സ്. അയ്യ നോക്കട്ടെ.
പൈനാപ്പിൾ.
അയ്യ സൂപ്പർ സൂപ്പർ സൂപ്പർ. തിന്നിയേ പണ്ട് കുറ്റിയേ ആരാണ് താത്ത കാട്ടിയോ? താത്തക്ക് ഉമ്മ കൊടുത്ത പറ്റി പിടിച്ച് ഉമ്മ കൊടുത്ത. ഉറങ്ങിച്ച് വരാണ് ഗൈസ്.
വലിയ.
ഓളോ ഇത് ഞാൻ അനക്ക് നിലമ്പൂരിന്ന് വാങ്ങിക്കൊടുത്തു. നിനക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഏ എന്നാ അടുത്ത വീഡിയോ കാണാൻ പറയും ഇനി കുട്ടി.
പുണ്ണാണോ? അടുത്ത വിളി കാണും.